ഹലോ ഗൈസ്, നമുക്ക് എങ്ങനെ വളരെ എളുപ്പത്തിൽ ഒരു സാമ്പാർ ഉണ്ടാക്കാം. അത് മാത്രമല്ല, ഈ സാമ്പാറിൽ നമ്മൾ ഓയിൽ യൂസ് ചെയ്യുന്നില്ല.
അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം തന്നെ സാമ്പാർ പരിപ്പ് എടുക്കുക. ഓക്കെ, സാമ്പാർ പരിപ്പ് വെറും 5 മിനിറ്റ് നമ്മൾ വെള്ളത്തിനകത്ത് ഇട്ട് വെക്കണം. ഓക്കെ, ആദ്യം തന്നെ അത് ചെയ്യുന്നതാണ് ബെറ്റർ. അപ്പോൾ ചെറിയൊരു ബൗളിലേക്ക് ഞാൻ ഹാഫ് ഗ്ലാസ് പരിപ്പെടുത്തതിന് ശേഷം അത് നല്ലപോലെ കഴുകി കഴുകി നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് തന്നെ ഇട്ട് വയ്ക്കുക. ഓക്കെ, ഇതുപോലെ നമ്മൾ ഇട്ട് വയ്ക്കുക. അതിനുശേഷം ഞാനിവിടെ എടുത്തേക്കുന്ന പച്ചക്കറി ഒരു സവാളയും ഒരു കിഴങ്ങിന്റെ ഹാഫ്, ഒരു തക്കാളി, 3 വെണ്ടയ്ക്ക, ഒരു ക്യാരറ്റിന്റെ ഹാഫ്, ഒരു വഴുതനങ്ങ, ഇച്ചിരി മല്ലിയില. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ കഴുകിയെടുക്കുക ആദ്യം തന്നെ. അതിനുശേഷം നമുക്ക് അതിന്റെ എല്ലാം തൊലി കളയാം. ഒരുപാട് പച്ചക്കറികളൊന്നും മേടിച്ച് നിങ്ങൾ കാശ് കളയേണ്ട ഒരു കാര്യമില്ല. ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടും സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു സാമ്പാറാണിത്. അപ്പോൾ കിഴങ്ങിന്റെയും ക്യാരറ്റിന്റെയും തൊലി കളഞ്ഞതിന് ശേഷം എല്ലാ പച്ചക്കറികളും ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് വയ്ക്കുക. അതിനുശേഷം ആ 3 വെണ്ടയ്ക്ക എടുക്കുക. 3 വെണ്ടയ്ക്കയുടെ രണ്ടഷ്ടവും കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതുപോലെ നെടുകെ മുറിച്ച് വയ്ക്കുക. സാമ്പാറിന് നമ്മളെപ്പോഴും കഷ്ണങ്ങളാക്കിയാണ് കട്ട് ചെയ്യാറ്. അവിയലിനാണെങ്കിൽ നീളത്തിന് കട്ട് ചെയ്യും. പൊതുവെ പ്രവാസികൾക്കും ഈ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്നവർക്ക് പൊതുവെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് കറി എങ്ങനെ ഉണ്ടാക്കാം, പെട്ടെന്നുണ്ടാക്കാം. അപ്പോൾ ആ ഒരു ട്രിക്കാണ് ഞാൻ കാണിച്ചിരുന്നത്. ഓക്കെ, ഇതുപോലെ കഷ്ണങ്ങളെല്ലാം കട്ട് ചെയ്തതിന് ശേഷം ഒരു ചെറിയ ബൗളെടുത്ത് അതിനകത്തേക്ക് കഷ്ണങ്ങളെല്ലാം ഇട്ട് നല്ലപോലെ ഒന്നും കൂടെ കഴുകുക. അപ്പോൾ നമ്മൾ ഈ തക്കാളി മാറ്റി വെച്ചേക്കുന്നത് നിങ്ങളിപ്പോൾ ചിന്തിക്കും തക്കാളി ഞാൻ മറന്നു പോയിട്ടാണെന്ന്. അല്ല, തക്കാളി നമ്മളിപ്പോൾ കഴുകത്തില്ല. കാരണം അതിന്റെ പുളി എപ്പോഴും നമുക്ക് അതിനകത്ത് കിട്ടണം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ തക്കാളി മാറ്റി വെച്ചേക്കുന്നത്. അപ്പോൾ ഈ കഴുകി എടുത്തതിന് ശേഷം നമ്മൾ തക്കാളി ഇടുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്കൊരു കുക്കർ എടുക്കാം. കുക്കറിലേക്ക് എല്ലാ കഷ്ണങ്ങളും ഇട്ടതിന് ശേഷം നമുക്ക് ആ മാറ്റി വെച്ചിരുന്ന തക്കാളി എടുക്കാം. തക്കാളി എടുത്ത് ഒന്നും കൂടെ നല്ലപോലെ സെപ്പറേറ്റ് ആയിട്ട് കഴുകുക. ഈ തക്കാളി എപ്പോഴും നമ്മൾ അതിന്റെ കൂടെ ഇട്ട് കഴുകിയാൽ പുളി നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ സെപ്പറേറ്റ് തക്കാളി ഇടുന്നത്. അതുമാത്രമല്ല, ഞാൻ 3 വെണ്ടയ്ക്കയുടെ കാര്യം പറഞ്ഞത്, വെണ്ടയ്ക്ക കൂടിയാലും നമുക്ക് ഒരു സാമ്പാറിനുള്ള ടേസ്റ്റ് മാറും. അതുകൊണ്ടാണ് ഞാൻ വെണ്ടയ്ക്ക കൂടുതലായിട്ട് ഇടണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ കഴുകിയെടുത്ത തക്കാളി നമ്മൾ 4 കഷ്ണങ്ങളാക്കി ഞങ്ങൾ അതിനകത്തോട്ട് ഇടുകയാണ്. അതിനുശേഷം കഷ്ണങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ വെള്ളം എടുക്കുക. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം വേണം. അത് ഞാനിപ്പോൾ എടുക്കാത്തതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി കഴുകി മാറ്റി വെച്ചിരിക്കുന്ന പരിപ്പിൽ ഓൾറെഡി വെള്ളം കാണും. അതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്യും. അപ്പോൾ നമുക്ക് പൊടികളിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് മഞ്ഞപ്പൊടി ഇച്ചിരി ഇടാം. ഒരു സ്പൂൺ മഞ്ഞപ്പൊടി. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ മാറ്റി വച്ചിരിക്കുന്ന ആ ഒരു പരിപ്പെടുത്ത് അതിനകത്തേക്ക് ഇടുക. അതിനുശേഷം കുക്കർ നല്ലവണ്ണം അടച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് നമ്മൾ അതിലേക്ക് കുക്കർ എടുത്ത് വയ്ക്കുന്നു.
അപ്പോൾ നമുക്ക് 2 ഫിസിലിന് ശേഷം നമ്മൾ ആ ഫ്ലെയിം ഓഫ് ചെയ്ത് അതിനുശേഷം നമ്മൾ ചെക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഈ എയർ അകത്തുണ്ടെങ്കിൽ ഒരിക്കലും കുക്കർ ഓപ്പൺ ചെയ്യരുത്. അപ്പോൾ അങ്ങനെ ഈ എയർ പോയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, ഒരു പൈപ്പ് തുറന്ന് ഇതുപോലെ പൈപ്പിന് മൂട്ടി വയ്ക്കുക. അത് 1 മിനിറ്റ് വയ്ക്കുമ്പോഴത്തേക്ക് അതിലെ എയറൊക്കെ പോകും. ഇത് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ആദ്യമായിട്ട് കുക്ക് ചെയ്യുന്നവർക്ക് ഇതൊക്കെ അറിയാൻ സാധ്യത കുറവായിരിക്കും. അപ്പോൾ നമ്മൾ കുക്കറിലെ എയറൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മളൊന്നും കൂടെ ചെക്ക് ചെയ്തു. അപ്പോൾ എയറൊന്നുമില്ല. അങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കുന്നു. അപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്ത് കുറുകിയിട്ടുണ്ട്. ഓക്കെ, ഇതിന് പരിപ്പാണ് മെയിൻ. ഓക്കെ, പരിപ്പിൻ്റെ ഇതുകൊണ്ടാണ് ആ കുറുകിയ ഒരു ഇത് ഫ്ലേവർ നമുക്ക് കിട്ടുന്നത്. അതിനുശേഷം ചെറിയ രീതിയിൽ ഫ്ലെയിം ഓൺ ചെയ്യുക. ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് പൊടികളിലേക്ക് പോകാം. ആദ്യം തന്നെ മല്ലിപ്പൊടി 2 ടീസ്പൂൺ, അതിനുശേഷം മുളക് പൊടി 2 ടീസ്പൂൺ. ഇപ്പോൾ എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹാഫ് സ്പൂണും കൂടി ഇടാം. അതിനുശേഷം സാമ്പാർ പൊടി, ഞാൻ ഈസ്റ്റേൻ്റെ സാമ്പാർ പൊടിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതും ഒരു 2 ടീസ്പൂൺ ഇടുക. അതിനുശേഷം നമുക്ക് കായപ്പൊടി ഇടുക. ഓക്കെ, വിജയ് എന്ന് പറയുന്നൊരു കമ്പനിയുടെ ഒരു കായപ്പൊടിയാണിത്. അപ്പോൾ കായപ്പൊടി ഏതായാലും മതി, കുഴപ്പമില്ല. അതൊരു 3 വട്ടം തട്ടുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് മല്ലിയില എടുക്കാം. ഈ മല്ലിയില ഞാൻ അവസാനമാണ് ഇടുന്നത്. അപ്പോൾ ഈ ഒരു 4 മല്ലിയിലോളം എടുത്തു. അത് കഴുകിയതിന് ശേഷം നമുക്ക് കത്തിയും കാര്യങ്ങളൊന്നും വേണ്ട, ജസ്റ്റ് പിച്ചി പിച്ചി അങ്ങ് ഇട്ടാൽ മാത്രം മതി. അതിനുശേഷം ഒന്നും കൂടെ ഒന്ന് ഇളക്കുക. അപ്പോൾ ഫ്ലെയിം ഓണായി തന്നെ ഇരിക്കണം. അതിനുശേഷം നമുക്ക് ഉപ്പ് നോക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിനുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സാമ്പാർ. ഓക്കെ, ഇങ്ങനെ ഒരു വട്ടം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. സമയലാഭമാണ്, കൂടുതൽ ചിലവുമില്ല. അപ്പോൾ ഒരു 3 സെക്കൻഡ് കൊണ്ട് അതെല്ലാം തിളയ്ക്കാൻ തുടങ്ങും. തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചാൽ മാത്രം മതി. എന്നിട്ട് നിങ്ങൾക്ക് ചോറിനോടും ബ്രേക്ക്ഫാസ്റ്റിനോടും ഡിന്നറിനോടും എല്ലാം കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അത് മാത്രമല്ല, നിങ്ങൾ ഷെയർ ചെയ്യേണ്ടത് നിങ്ങളുടെ ചങ്കിനാണ്. ഓക്കെ, ചോറ് മാത്രം വയ്ക്കാൻ അറിയാം, കറി വയ്ക്കാൻ അറിയത്തില്ല എന്ന് പറയുന്ന ഉടായ്പ ചങ്കിന് നിങ്ങൾ അയച്ചു കൊടുക്കുക എന്തായാലും. അപ്പോൾ thank you, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.